ഇട്ടേ അവൻ നോക്ക് എടാ.
വരെ കൊന്നടാ ഒരാളെ.
നൂറ്റി ഡാം കൊടുത്തറ ഞാൻ.
ഞാൻ കൊടുത്ത് നൂറ്റി ഇരുപത്.
ഒരാളെ പൊക്കിയേ.
ആടീ.
ഏയ് കേക്കണ്ടാ?
ആ എനിമീസ് ഉണ്ട്, നല്ല എനിമീസ് ഉണ്ട്.
എടാ എന്റെ മൈക്ക് പോയടാ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
എന്താ ഇതുവരെ കേട്ടില്ല? എനിക്ക് ഇരുന്നൂറ് അക്കൗണ്ടിന്റെ കുഴപ്പം, അക്കൗണ്ടിന്റെ കുഴപ്പം. ഞാൻ അതിന്റെ പോവാ.
റെക്കോർഡ് കുഴപ്പമൊന്നുമല്ല, ഇനി ഇറങ്ങി കയറിയ കുഴപ്പം.
വാടാ വാടാ തൊട്ടാതിരാ. നൂറ്റി നൂറ്റി ആ പിന്നെ നൂറ്റി രൂപടാ അമ്മ.
ഇവിടെ ഇവിടെ വലിയ ഫുൾ ടീമുണ്ട്.
റിച്ച് ഉണ്ട് അതില്.
ഏ
ഞാൻ സംസാരിക്കുന്നു.
എനിമി ഇല്ല ഇല്ലടാ.
അവന് കംപ്ലീറ്റ് ചെയ്താടാ, അവന് ടീമേറ്റ് ഉണ്ട്.
നല്ല അടിക്കട്ടെ വിചാരിച്ചില്ല. അറിയാതെ കില്ല് കുമ്മി പോയാലോ. അയ്യതെന്താ ശരി അടഞ്ഞ കില്ല് കുമ്മിയടോ.
നോക്ക്,
അത് ഫ്രണ്ടിലെ വില്ല ഫ്രണ്ടിലെ ടോക്കൺ ഒന്ന് എടുക്കാൻ പറ്റൂടാ?
Double kill.
ഇവിടെ ഇവിടെ ഒരുത്തനൂടി ഉണ്ടായിരുന്നല്ലോ.
ഇതിന്റെ ഫ്രണ്ടിലെ ടോക്കൺ ഒന്ന് എടുക്കാൻ പറ്റുമോ?
എനിമി എവിടെ ഉണ്ട്?
വേണ്ട
അയ്യോ കൊടി
അത് നോക്കാം.
ടീക്കേ.
ഇനി എവിടെ ഇനി എവിടെയാ?
ആ ഉ- ഉള്ളിലെവിടെയുണ്ട്, ഉള്ളിലെവിടെയുണ്ട്.
Triple kill.
ഇതിൻ്റെ ഉള്ളിലോ?
ആ
മുകളിലായിരിക്കും അത്. എനിക്ക് കൂട്ടുണ്ടോ?
ഇല്ല, അപ്പുറത്ത് താഴെയാ.
ആ കണ്ടു കണ്ടു കണ്ടു. നോക്ക് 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 നോക്ക്.
Quadra kill.
അവിടെ ലൂട്ടുണ്ട്, പോയേക്കണം പോയേക്കണം. ഫുഡ് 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 നിനക്ക് കൂട്ടമില്ല?
അയ്യോ അതായിരുന്നു നോക്ക് ടച്ച് ചെയ്യാ.
ഞാനല്ല ഞാനല്ല.
വീട്ടിന്റെ വീട്ടിൽ എനിമി ഉണ്ടേ.
മുകളിലത്തെ തീർന്നടാ.
എന്തൊക്കെയോ കുഴപ്പമുണ്ടോ?
കൂട്ടുണ്ടോ നോക്കാം എനിക്ക്.
ഇല്ലല്ല, സ്കൈലർ ഇട്ടിപ്പോ ഒരു സിറ്റുവേഷനേ വരുന്നില്ലടാ. ഫുഡ് ഫുഡ് ഫുഡ്
ആണ്ടെ
ആ കൂട്ടില് കണ്ണാ.
ഡൗൺ ഡൗൺ ഡൗൺ.
ഞാൻ കുറച്ച് മെസ്സേജ് കാണിച്ചു തരാം.
G S M M P forty M P forty.
എടുത്തോ.
Sniper പോകുന്നില്ല.
എടാ ബ്ലൂ വെൻഡ് മെഷീനാടാ, വാങ്ങേ.
സ്നൈപ്പർ.
കഴിഞ്ഞ അവിടെ പെട്ടെന്ന് തീരടാ, സ്നൈപ്പർ കിട്ടൂല. സേക്കർമാരൊക്കെ ഇപ്പോഴേ വാങ്ങിച്ചിട്ടുണ്ട്. പി സി പ്ലേസ് തോന്നുള്ളതുകൊണ്ട് എല്ലാ അമ്മമാരും വേഗം വാങ്ങും.
ചോറ് എടുക്കാം.
എന്തിന്?
ഇടാൻ
നൈസടാ.
ഞാൻ ഈ രണ്ടാർസല്ലോ വേണ്ട, പക്ഷെ ഞാൻ എ ഡബ്ല്യു എടുത്തറിയാലോ.
എന്റെ നമ്മുടെ വട
Dominating.
ഏ അതിലുണ്ടോ നോക്കി എ ഡബ്ല്യു, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോവാൻ.
ഇപ്പൊ
അതിലുണ്ട് എ ഡബ്ല്യു ഉണ്ടോ?
Enemy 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 enemy.
എടാ
ഉള്ളാക്കടാ എടാ.
ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇവിടുന്ന് അടിച്ചു പോലെ തോന്നി കേസ് എന്നെ.
ആ, മറ്റേ എവിടെയാണ്?
എടാ എന്നെ ഒരു ഫുൾ ടീം വളഞ്ഞടാ.
എടാ നിനക്ക്
എടാ രണ്ടുപേരെയും കൊന്നടാ ഒരാള്.
തൊണ്ണൂറ്റിയാറിലെ ഡാം കൊടുത്തറ ഞാൻ.
ഞാൻ കൊടുത്ത് നൂറ്റി ഇരുപത്.
വാ. ഒരാളെ പൊക്കിയേ,
ആടീശം കേട്ടിട്ടുണ്ട്.
Unstoppable.
ഒരാളെ പൊക്കിയേ.
രണ്ടിടത്ത് എനിമിയാടാ. ഇതൊക്കെ ഇവിടുന്നാടാ വാരി എറിയുന്നവന്മാര്.
ഇല്ല, കുറച്ച് ടോക്ക് ഇല്ല, കുറച്ച് ടോക്ക് എടുത്തേ.
ഇതൊക്കെ അവിടെ ഉണ്ടല്ലോ.
വണ്ടീന്റെ സ്കില്ലില്ല, പോവാൻ പറ്റാ. ഞാൻ ടോപ്പ് എടുത്തരാം, ഒരാൾ പൊക്കി.
അയ്യോ
അതാണ് ലെമൺ ഇട്ട്
ആ കിണ്ടപ്പട്ടി ഇവിടുന്ന് എറിയണോ ഗൈസ് ആ വീടിന്റെ റൂഫിന്ന്.
ലെമൺ ഇട്ട് പ്രശ്നം പറഞ്ഞടാ നായി.
ഏ ആ എത്ര
ബാക്കിൽ എനിമില്ല.
കേട്ടോ കേട്ടോ,
കൊല്ലാ ആരേലും
ഒന്നും കൂടെ ഇട്ടോ, ഒന്നും കൂടെ ഇട്ടോ, അത്രേ ഉള്ളു.
ബാക്ക്
അവിടെ അവൻ Double Sniper എടുത്തു. ആ,
Double Sniper എടുത്തു.
അമ്മ Double Sniper.
ഞാൻ Double Sniper എടുക്കുന്ന അക്ഷയ, അക്ഷയ കൊണ്ട് നേരത്തെ
ആ നമുക്കൊണ്ട് എൻ്റെ അടുത്ത് എനിമിയുണ്ട്, ഞാൻ കൊന്നാട്ടെ.
ഈ ഫാക്ടറി പോയി ഒരു ടോക്ക് എടുത്ത് എന്നെ നോക്കിട്ടാ.
ബാക്കിൽ എനിമിണ്ട്. സ്നൈപ്പർ രാവിലെ കേട്ടോ. ആ ഉം. വണ്ടിന്റെ സ്കില്ല് പോലും ഇല്ല എനിക്ക്.
എടാ കൊടി കുത്തുന്നതാ, ഒത്തില്ല. കണ്ണനെ പൊക്കി വിട്ടേ.
അവിടെ പോയി നിൽക്കാല്ലേ.
എവിടെ രണ്ട് സ്നൈപ്പർ എവിടെ?
എന്റെ ബാക്കിൽ തോക്കം
സബ് ചെയ്യാത്തോട്ട് സബ് ചെയ്യാ. Come on come on. ഞാൻ ഓർഡർ ഓർഡർ ആക്കിയത് അവൻ ബോഡിക്കേ ലോക്കായില്ലടാ അത്.
ഇവിടുത്തെ ടോക്കണും കൂടെ എടുത്തിട്ട് പോടാ.
പക്ഷെ അടിക്കണ്ടില്ലായിരുന്നു അവന്.
എടാ,
എടാ അവൻ എന്നെ കൊടി കുത്തിയടാ. എനിക്ക് അവനെ പണ്ണണടാ. അവനെ വെട്ടി കണ്ടം കണ്ടമാക്കണം ഗൈസ്. മെമ്പർഷിപ്പ് റിമോട്ടിട്ടടാ. ഞാൻ പൊട്ടത്തരടാ കാട്ടി
ഇവിടെ ഒരു ടോക്കൺ കൂടെ എടുത്തു, അവിടെ ഒരു ടോക്കൺ എടുത്തു, വെള്ളം എടുത്തു.
ചത്ത് കഴിഞ്ഞിട്ടാണ് വിചാരിക്കുക. അങ്ങനെ ചെയ്യണ്ടില്ലായിരുന്നു. റിവഞ്ച് പോവാ പോവാ. അവൻ്റെ എം ബി ഫോർട്ടിയാ, ലൂട്ടിലേ പോയ കാര്യമില്ല. എടാ ഞാനാ ഫസ്റ്റത്ത് പി ടു കെ കണ്ണമ്മ നെറ്റിന് സീനുണ്ട്.
ആ രണ്ടു വട്ടം.
ഉണ്ടോ?
ആ കണ്ണമ്മ നെറ്റിന് സീനുണ്ടോ തോന്നുന്നു.
എടാ ഞാൻ ബാക്കിട്ട് വന്നു.
പൊക്ക പൊക്ക ഞാൻ പൊക്ക.
പോടാ.
എടാ ഫസ്റ്റ് ഒന്ന് രണ്ടാമത് നിക്കടാ പെട്ടെന്ന്.
പിന്നെ
ഒരു പൊക്ക പൊക്ക.
എന്തുവാ കണ്ണമ്മനെ
അക്ഷയ തോക്കെടുത്താ?
അപ്പടുത്തരാ അപ്പടുത്തരാ.
എടുത്തോ എടുത്തോ.
ഇവര് രണ്ടുപേരും ടോക്കൺ എടുക്കൂല, രണ്ടുപേരും.
ഒന്ന് എടുക്ക്.
ഇപ്പം എടുത്താ ഇരുന്നൂറ് ടോക്കണിന്റെ തലയിലാണ് ഞാൻ ഇറങ്ങുന്നത്. എടാ എനിക്ക് അവനെ അടിക്കണടാ.
കണ്ണാൻ നോക്കിയാ മതിയായിരുന്നു. ഇതിന്റെ സിൽവർ ഫൈവ് ആക്സിഡന്റ് സ്ക്രിപ്റ്റ് വാങ്ങി.
അക്ഷയ് താഴെ അക്ഷയ് താഴെ എനിമിയുണ്ട്. താഴെ
എടാ ഞാൻ അതെ ഞാൻ അതെ.
ആര് വാങ്ങി?
അയ്യോ എടാ
ഇനി ഞാൻ വിളിക്കൂല, അക്ഷയനെ പോയി വിളിക്കാം.
സപ്പോർട്ട്.
Sniper തരാൻ പറ്റും, പക്ഷെ എനിക്ക് വേറെ ഗണ്ണെടുത്ത് കളിക്കണം.
എടാ എന്നെ ഒന്ന് പൊക്കി വിടുക നീ, ഒരു വട്ടം കൂടി പൊക്കിയിട്. എടാ ഒരു നൂറ് ടോക്കൺ എടുത്തേടാ ആരെങ്കിലും ഒന്ന് ടോക്കണിന് മുന്നിൽ ഇറങ്ങോ?
ആ ആ, ആ.
ഇല്ല ഇല്ല, നൂറ് ഇട്ടില്ല, അറുന്നൂറ് വേണം, അറുന്നൂറ് വേണം.
ആ എല്ലാവരും എല്ലാവരും കമോൺ.
ഞാൻ പോയിക്കോളാം.
മൂവായിരത്തി അഞ്ഞൂറിലേക്ക് ഫൈവിലേക്ക് പെട്ടെന്നാക്കിയേ, പെട്ടെന്ന് പെട്ടെന്നാക്കിയേ.
ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം. ഞാൻ പൊക്കാം കേട്ടാ. എന്താ എന്റെ ഇവിടെ ടോക്കൺ ഉണ്ടല്ലോ.
അടുത്തൊരു അഞ്ഞൂറ് ടോക്കൺ
ആ
എടി, എനിമിനെ അടിക്കാൻ പോലും പറ്റിയില്ല ഇയാള് പൊക്കി
ഉണ്ട്. പെട്ടെന്ന് വന്നേ.
ആ പൊക്ക് പൊക്ക്
പൊക്കി.
അഞ്ഞൂറ് ടോക്കൺ ഉണ്ട്.
കണ്ണമോനെ വേഗം പൊക്കിയേ. എടാ സ്നൈപ്പറും തരൂടാ നീ.
ആ എന്റെ അടുത്ത്
അഞ്ഞൂറ്
എന്താ ഞാൻ
ഇറങ്ങിന്നാ.
ടോക്കൺ ഉണ്ട്.
ഇറങ്ങാമോ? നീ നീ എവിടെയാ പറ, നീ എവിടെയാ? വാ ഭീമാശക്തി മറ്റേ ആ വലിയ ടവറിന്റെ ഉള്ളിൽ വാ.
ആ എന്റെ പിന്നെ അമ്പടാ.
ആ ഞാൻ അവിടെ എത്തുമ്പോ ഞാൻ എന്തായാലും താഴത്ത് എത്തണ്ടേ.
ആ, എന്നെ ഇപ്പൊ കിട്ടും. ഓടാ, ഇത് ബോട്ട് സ്കോഡർ.
ആ അവള് ഭയങ്കര അവിടെ ഫുൾ സ്കോഡ് ഷൊണ്ണ പട്ടിമാർ സ്കോഡാ.
ഇവിടെ
ആ, പക്ഷെ അവന്മാരെല്ലാം കണ്ടത്തും കയറി.
പക്ഷെ നാലുപേരും ഒരുമിച്ചാ. സ്പൈഡർ ഓടോ കൊണ്ടോ കൊണ്ടോ.
ആ, എല്ലാം ഉണ്ട്.
കൊണ്ട് പുഴുങ്ങി തിന്ന്.
ആ എന്നാ എന്നാ ബുള്ളറ്റ് എന്നാ ഞാൻ അമ്മരെ പോയി കൊന്നിട്ട് വരാം. സൈലൻസർ ഉണ്ടോ?
സൈലൻസർ ഇട്ടെന്നല്ലോ അല്ലേ?
ഉണ്ടോ?
ഇട്ടെന്നില്ലേ? ഇട്ടെന്ന് ഇട്ടെന്ന്. ഇല്ല ഇല്ല, എന്നാ എന്നാ എന്റെ അടുത്തുണ്ട്, വാ.
ഇല്ല, രണ്ടെണ്ണം ഉണ്ടോ?
ഒന്ന് ഒന്ന് ഇവിടെ ഇട്ടുണ്ട്, ഇവിടെ ഇട്ടുണ്ട്.
വാ അങ്ങോട്ട് വാ.
അപ്പൊ ഞാൻ ഗണ്ണെടുക്കട്ടെ, ഇനി ഗണ്ണില്ല.
ഓക്കെ ഓക്കെ.
ആർസണൽ പോയി എടുക്കട്ടെ, അതിന് പിന്നെ ഞാൻ ചാവും.
ടു ടു ആർ ഡ്രോപ്പ് എന്താ ഇരുമി എടുക്കണ്ടേ?
ആ അക്ഷയം വരുന്നാ? അക്ഷയ വരുവോ?
നാല് ഇവിടെ ഒരു ടീം വരുന്നുണ്ടാ, റിവെഞ്ച് എടുക്കാനുള്ള.
അക്ഷയ വാ വാ വാ.
കണ്ടമോനെ അമ്മനെ കണ്ട പറ.
അർജന്റ് പിന്നെ എടുക്ക, പിന്നെ എടുക്ക, വാ വാ.
അതാ അതാ കയറി വരുന്നു, മല കയറി വരുന്നു.
കേറി നമുക്ക് സപ്പോർട്ട് എടുക്കട്ടാ. ഇല്ല നീ വന്ന് ഷോർട്ട് ഗൺ എടുത്തു വാ.
രണ്ടുപേരും.
അയ്യോ എന്റെ ഫ്രണ്ടില് എന്റെ ഫ്രണ്ടില്
ഇത് എന്താ അടിയാണ് അടിക്കുന്നേ?
നൂറ്റിയമ്പത്.
രണ്ടുപേരും രണ്ടുപേരും.
ആ നൂറ്റിയമ്പത് മറ്റേ നൂറ്റിയമ്പത്. കേറിട് കേറിട്. ഓക്കെ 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 ഷൂട്ടായില്ല എനിക്ക്. എടാ ഉടുപ്പിക്കറൊക്കെ ഉണ്ടേല്.
എടുത്തു, ഞാൻ എടുത്തു, ഞാൻ
ബാക്കി വണ്ടി എടുത്തെടുത്തേ.
മൂന്ന് സ്നൈപ്പ്. എടാ അവനെ വിടല്ലടാ.
മൈക്കോണാക്കാത്ത.
എടാ അവനെവിടെയോ ഇറങ്ങിട്ടോ അവിടെ എവിടെയോ.
ഫോൺ ഫോണിലാ ഫോണിലാ.
നോക്ക് നോക്ക് നോക്ക്. സ്നൈപ്പർ കിട്ടി. എടാ റിവൈവൽ ആരോ അവന്റെ ടീമേറ്റ് വന്നു പൊക്കണ. എടാ സെൽഫ് പൊങ്ങി. എടാ എന്റെ ഹെഡ് ഷൂട്ട് കില്ലേ. ഇവനും പൊങ്ങും, ഞാൻ കംപ്ലീറ്റ് ചെയ്താ.
Rampage.
എടാ എന്റെ ഹെഡ് ഷൂട്ട് കില്ലാടാ നിങ്ങളെല്ലാരും കൂടി പൊക്കി വിട്ടത്.
ഏ ഞങ്ങൾ ഒക്കില്ലേ? സപ്പോർട്ട് കേട്ടോ. അണ്ണാ
അവന്റെ സ്നൈപ്പറാണ്, അവന്റെ സ്നൈപ്പറാണേ.
രണ്ടേ ഡബ്ല്യു രണ്ടേ ഡബ്ല്യു.
എടാ വേറെ ആരും അടിക്കണ്ട്, വേറെ ആരും അടിക്കണ്ടേ? എന്നെ വേറെ ഒരുത്തൻ അടിച്ച്.
Akshay Akshay A W വഴിയുണ്ട്. ഇവിടെ വാ ഇവിടെ വാ.
എന്താ തന്നെ കൊണ്ട കൊണ്ട എ ഡബ്ല്യു വൈ എടുക്കല്ലേ,
അവന്റെ Double Sniper ആണോ? അവന്റെ Double Sniper ആണോ?
രണ്ട് എ ഡബ്ല്യു.
എ ഡബ്ല്യു വൈ എടുക്കല്ലേ വീട്ടുകേ. ആ എടാ ഒരേ എ ഡബ്ല്യു വൈ ഉള്ളൂ.
ആ അക്ഷയ്ക്ക് രണ്ട് സൈലൻസർ കിട്ടിയാ?
എടാ ഞാൻ ചത്തടാ.
അങ്ങനെ പറയരുത്.
എന്നെ നോർമൽ ഹീലടിച്ചെന്നാടാ.
ഞാൻ വരണോ വണ്ടി കൊണ്ട്?
കേറി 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 ഹീലടിച്ചോണ്ട് റെയിലും കണ്ടിട്ടുണ്ടെങ്കിൽ.
ഞാൻ ഫുൾ മൂടാ.
എടാ ഒരു സയൻസർ ഉണ്ടോ?
ആ വാ വാ.
കൊണ്ടോ കൊണ്ടോ. കണ്ണമ്മനെ എവിടെ എനിമി ഒന്ന് പറയടാ കണ്ണമ്മനെ.
ഞാൻ കണ്ടില്ല കണ്ടില്ല. ഞാൻ ഉളുവിട്ട് ഹീൽ ചെയ്യുക.
ഓ ഞാൻ വെച്ച് നീ
ഓ ഇന്റെ എത്ര ലൂട്ടാ. രണ്ട് മൂന്ന് ആർസണലിറ്റി, ഒരു ഓർഡിനറി, രണ്ട്
എടാ എച്ച് പി ഉണ്ടെങ്കിൽ ഗെയിലും കണ്ടിട്ട് ഒന്ന് അടിച്ചെന്നേ.
എന്നാ അക്ഷയ്, സ്നൈപ്പറാ സ്നൈപ്പറാ.
ശരിയെന്ന് മാത്രല്ല. എടാ എന്റെ വണ്ടി
കൊണ്ടോ കൊണ്ടോ. എന്താ ബീറ്റുകാർ കണ്ടല്ലോ.
റിപ്പയർ കിറ്റഡ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ മതിയേ.
Enemy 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 enemy
എടാ ഞാൻ കില്ലെടുക്കട്ടെ, കില്ലെടുക്കട്ടെ എടുക്കട്ടെ.
മാർക്ക് ചെയ്ത് നമ്മളോട്.
എടാ നൂറ്റി
അതൊരുത്ത
പറന്നിറങ്ങുന്നു പറന്നിറങ്ങുന്നു
എട്ടിന്റെ ഹെഡ്, നൂറ്റി എട്ടിന്റെ ഹെഡ് തൊട്ട കേറിക്കോ.
പറന്നിറങ്ങുന്നേ, ഒരുത്ത പറന്നിറങ്ങിട്ടോ.
പറന്നിറങ്ങിയ നോക്കാണ്. ഫുള്ള് ഫൈറ്റ്, ഞാൻ ഫുള്ള് ഫൈറ്റ്. ഇവിടെ ഇവിടെ ഇങ്ങനെ അടിക്കണം അടിക്കണം.
അയ്യോ നല്ല അടി അടിക്കുന്നു മോളിൽ.
വെറുതെ നോക്ക് മുകളിൽ ആ പാറിന്റെ ബാക്ക് നോക്കാണേ.
അവൻ അവൻ ചെക്ക് പോയിന്റ് കേട്ടില്ല.
വാ വാ വാ, റഷ്യ റഷ്യ വന്ന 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 എന്റെ കൂടെ വന്ന, എന്റെ കൂടെ വാ.
ഞാൻ സ്കൈലർ ഇട്ട് ഞാൻ സപ്പോർട്ട് തരാം, നിങ്ങൾ റഷ് ചെയ്തോ. അയ്യോ ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ലടാ. വെയിറ്റ് ആക്കേ.
എത്ര ഒന്നൊന്നര റെസ്റ്റായി പോയി.
ഭക്ഷണം രണ്ടുപേരും കേറി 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 വാ വാ.
എടാ വേഗം വാ വേഗം വാ.
എനിക്ക് ഇവിടുന്ന് ഒറ്റ ബാക്കോട്ട് പോണേ, പാറിന്റെ ബാക്കില്. സ്കൈലർ ഇട്ടേ. അവൻ നോക്ക്. എടാ ആരാണ് നമ്മുടെ കാർ ഷെട്ടിലുണ്ടേ.
സപ്പോർട്ടരാ സപ്പോർട്ടരാ. ഷെഡ് കേറി കേറി.
ഇങ്ങോട്ട് ഇവിടെ ഇവിടെ പോയനെ.
ആ വീട്ടിൽ ഇവനെ കേറി എടുക്കാം.
എടാ ബ്ലൂ മെൽറ്റർ എന്തേണ്ടേ എറിഞ്ഞേടാ.
അയ്യോ
നോണാ
തെരഞ്ഞിട്ടെ
എടാ വീട്ടിക്ക്.
വൈപ്പടാ Bro, support bro.
ഇവിടെ എനിമിയേ,
ആ ഇത് ബെസ്റ്റ് പൊട്ടിയടാ.
അവിടെ നോക്കട്ടോ.
അടുത്തത് എവിടെ നിന്നാ?
മേലെ മേലെ ആർസണൽ
പക്ഷേ എ ഡബ്ല്യു വേണോ?
എടാ വൈ കിട്ടിയേ കൊള്ളാം.
എത്ര വീട്ടിലെ
അർസനൻ്റെ ഉള്ളിലേ, അർസനൻ്റെ ഉള്ളിലാ.
എന്നാ വാ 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 പിന്നെ
നൂറ്റി എഴുപത് ഹെഡ് രണ്ടുപേര് നൂറ്റി എഴുപത് ഹെഡ് എടുത്ത
അവൻ പുറത്തോട്ട് ഇറങ്ങി. അവൻ നോക്ക് നോക്ക് നോക്ക്.
Double sniper double sniper double sniper.
മൂന്ന് പേര്.
ആ down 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 down. നല്ല തീയിട്ട് ഭാഗ്യം.
എടാ മൂന്ന് എഴുപത്തെട്ടാ വണ്ടിക്കാരന്. ആ വൈപ്പ്.
നൈസടാ നൈസടാ, ത്രില്ലും കളി.
അക്ഷയ് നിന്റെ അടുത്ത് എത്ര ആർസണൽ ഉണ്ടറിയാ?
ആ
Double Sniper ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും Double Sniper ഞാൻ എടുക്കും.
ഇവിടെ നൂറ്റി അമ്പേ.
ഞാൻ പറഞ്ഞുതരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അ- അഞ്ച് ആർസണൽറ്റി ഉണ്ട് അക്ഷയ കൈ.
ഇനി എന്റെ സ്നൈപ്പർ ഗെയിം പ്ലേ, ഇനി എനിക്ക് സ്നൈപ്പർ ഗെയിം പ്ലേ. ഒരേ എനിമിയോട് ഇവിടെ ബുയ്യാ.
എത്ര സൂപ്പർ മെട്ട് ഉണ്ടോ ചോദിക്ക്. ഇരുപത്തിനാല് super മെട്ട്.
Booyah loading guys, booyah booyah. Sniper വെച്ച് കളിക്കാൻ പഴയ പോലെ വൈബുണ്ട് കേട്ടാ. കൊള്ളാം കൊള്ളാം,
ആ ഉണ്ട് ഉണ്ട്.
വൈബുണ്ട് വൈബുണ്ട്. പക്ഷെ തപ്പി കിട്ട് എടുക്കാനാണ് മടി.
എട- ഇടയില് ഞാൻ അടുത്തൊന്നുണ്ട് പക്ഷേ
നൂറ് നൂറ് തൊട്ട് തൊട്ട് വീട്ടിൽ തൊട്ടാ മതി. നൂറാ.
ഞാൻ മടിച്ചിട്ടാണ്.
ഓക്കെ ബുയ്യാ.